ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നാരായണീയത്തിൻ്റെ അടുത്തൊരു ദശകം നോക്കാം. കഴിഞ്ഞ ദശകം എഴുപതിൽ വൃന്ദാവനത്തിലെ ലീലകളും അസുരന്മാരെയൊക്കെ വധിക്കുന്ന കാര്യവും ഒക്കെ പറഞ്ഞു. ഇനി നമുക്ക് എഴുപത്തൊന്നാമത്തെ ദശകത്തിൽ Keshivadham, കേശി എന്ന അസുരനെ വധിക്കുന്നത് പറയുന്നു. അതുപോലെ വ്യോമാസുരവധവും പറയുന്നു. അപ്പോൾ കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാൻ കേശവൻ എന്ന പേര് ഉള്ളത്. അപ്പോൾ കേശി എന്ന അസുരൻ ഒരു കുതിരയുടെ രൂപത്തിലാണ് എത്തിയത്. അപ്പോൾ ആ കംസൻ്റെ ഒരു സുഹൃത്തുമായിരുന്നു ഈ കേശി എന്ന അസുരൻ. കുതിരയുടെ രൂപത്തിൽ വന്ന ഭയങ്കരമായ കുതിരയുടെ ഒരു പ്രത്യേക ശബ്ദമുണ്ടല്ലോ, അതൊക്കെ പുറപ്പെടുവിച്ച് എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു, സകല ലോകങ്ങളെയും ഭയപ്പെടുത്തി എന്ന് പറയുന്നു. അങ്ങനെ പക്ഷേ ഭഗവാന് ഭഗവാൻ ഇതിലൊന്നും കുലുങ്ങില്ലല്ലോ. കാണുന്നവരെ എല്ലാം ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തു, എല്ലാവരെയും മർദ്ദിക്കുക അടിക്കുക ഒക്കെ ചെയ്ത് ഈ കുതിരയുടെ രൂപത്തിൽ വന്ന കേശി എന്ന അസുരൻ എല്ലാ ഭയങ്കരമായ ശബ്ദമൊക്കെ പുറപ്പെടുവിച്ചുകൊണ്ട് എല്ലാ ലോകങ്ങളെയും ഒക്കെ വിറപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഭഗവാനെ കണ്ടപ്പോൾ പക്ഷേ കേശി എന്ന അസുരൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നേർക്ക് ചാടി വീണു. അപ്പോൾ കുതിര വേഷധാരിയായിട്ട് വന്ന കേശി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഭഗവാന്റെ നെഞ്ചിൽ കയറി ചവിട്ടി. പണ്ട് ഭൃഗു മഹർഷി ത്രിമൂർത്തികളിൽ ആരാണ് ശ്രേഷ്ഠനെന്ന് അറിയാൻ വേണ്ടി ഭഗവാൻ ഉറങ്ങി, വിഷ്ണു ഭഗവാൻ ഉറങ്ങിക്കിടന്നപ്പോൾ നെഞ്ചിൽ ചവിട്ടി. പക്ഷേ ഭഗവാൻ ഒരു ഭേദഭാവം ഉണ്ടായിരുന്നില്ല. മഹർഷിയോട് വളരെ സ്നേഹത്തോടു കൂടിയാണ്, ദേഷ്യമൊന്നും വന്നില്ല ഭഗവാൻ. അപ്പോൾ ആ ഒരു ഭഗവാൻ ചവിട്ടിയ പാട്, ഭഗവാന്റെ നെഞ്ചിൽ ഭൃഗു മഹർഷി ചവിട്ടിയ പാട് ഭഗവാൻ ഒരു എന്താ പറയുക, ഒരു അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ വിചാരിച്ചും കൊണ്ടാണ് നമ്മുടെ കേശി എന്ന അസുരൻ ഇപ്പോൾ ഭഗവാന്റെ നെഞ്ചിൽ ചവിട്ടിയത്. പിന്നെ അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കൃഷ്ണൻ ആ കുതിരയുടെ വായിൽ തൻ്റെ കൈ അങ്ങോട്ട് വെച്ചു. അപ്പോൾ വെച്ചപ്പോൾ കൈ എന്നിട്ട് കൈ കൈ വലുതാക്കി വലുതാക്കി കൊണ്ടിരുന്നു. അപ്പോൾ ആ കുതിരയ്ക്ക് ഇങ്ങനെ ശ്വാസം മുട്ടി. അങ്ങനെ കുതിര തന്നെ പെടഞ്ഞു വീണുകൊണ്ട് തൻ്റെ ഉടൽ ഉപേക്ഷിച്ചു. അങ്ങനെ ആ ഭഗവാനിൽ ആ കേശി എന്ന അസുരൻ ഉടൽ ഉപേക്ഷിച്ച് ഭഗവാനിലേക്ക് ലയിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ അസുരനെ വധിച്ചു, അതിന് എന്താ പറയുക, മോക്ഷവും കൊടുക്കുന്ന ഭഗവാനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ദുഷ്ടരെ നിഗ്രഹിക്കുകയും ധർമ്മം പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നതാണല്ലോ ഭഗവാൻ എൻ്റെ അവതാര ഉദ്ദേശം തന്നെ. ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നല്ലേ ഭഗവാൻ ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെ കംസൻ്റെ കംസൻ നിയോഗിച്ച പല ഭൃത്യരെയും ഒക്കെയാണ് ഇതുവരെയായിട്ട് വധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വ്യോ വേറൊരു അസുരനായ വ്യോമാസുരനെ കുറിച്ച് പറയുന്നു. അതായത് മയൻ എന്ന അസുരൻ്റെ പുത്രൻ വ്യോമൻ, അത് പിന്നെ വേഷം മാറി വന്നു. അപ്പോൾ ഈ ഗോപന്മാർ ഈ ചില കളികളൊക്കെ ഒളിച്ചു കളിയൊക്കെ കളിക്കുമ്പോൾ, ഇപ്പോൾ കള്ളനും പോലീസും പോലെയുള്ള കളികളൊക്കെ കളിക്കുമ്പോൾ ഈ വ്യോമാസുരൻ വന്നിട്ട് കള്ളൻ്റെ വേഷത്തിൽ അതിൻ്റെ ഇടയിലൊക്കെ നിന്നു. അങ്ങനെ ഇത് തിരിച്ചറിഞ്ഞില്ല ആദ്യം. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ കുറേ പശുക്കളെ കാണാനില്ല, ഗോപന്മാരെ കാണാനില്ല. അപ്പോൾ എല്ലാവർക്കും ഇതെവിടെ പോയി എന്നൊക്കെ പറഞ്ഞിങ്ങനെ അന്വേഷിച്ചു. അപ്പോൾ ഈ വ്യോമാസുരൻ കള്ളൻ്റെ കള്ളനും പോലീസും ആണല്ലോ കളിക്കുന്നത്, ഒളിച്ച കളിയാണല്ലോ. അതിൽ കള്ളൻ്റെ വേഷത്തിൽ ഇവരുടെ കൂടെ നിന്നുകൊണ്ട് ഈ കുട്ടികളെയൊക്കെ ഗോപകുമാരന്മാരെയും അതുപോലെ പശുക്കളെയൊക്കെ തട്ടിക്കൊണ്ടുപോയിട്ട് ഓരോ ഗുഹകളിലൊക്കെ കൊണ്ടുപോയി വെക്കുന്നതാണ് കണ്ടത്. അപ്പം ഭഗവാനിത് പെട്ടെന്ന് മനസ്സിലായി, എല്ലാം അറിയുന്ന ഭഗവാൻ ഇത് അറിയാതിരിക്കും. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ വ്യോമാസുരനെയും ഭഗവാൻ നിഷ്പ്രയാസം വധിക്കുന്നു. അങ്ങനെ പലതരം അത്ഭുത ലീലകളാൽ വൃന്ദാവനവാസികളെയും ഒക്കെ ഭഗവാൻ ആനന്ദത്തിൽ ആറാടിച്ചു എന്നും അവർക്കൊക്കെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഭഗവാൻ ഒരു സംരക്ഷണം കൊടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ ഭഗവാനോട് ഞങ്ങൾക്കും എല്ലാ തരത്തിലുള്ള സംരക്ഷണവും നൽകണമേ ഭഗവാനെ എന്ന് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നു. നമുക്കും അതുപോലെ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ദശകം എഴുപത്തി ഒന്നാം ദശകം വായിക്കാം. എഴുപത്തൊന്നാം ദശകം Keshivadham വ്യോമാസുരവധവുമാണ് വായിക്കാം. ധ്യാനം. പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലൈശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. മേൽപ്പത്തൂർ എന്ന മഹാഗുരുവിനെ നമസ്കരിച്ചുകൊണ്ട് എഴുപത്തി ഒന്നാം ദശകം Keshivadham വ്യോമാസുരവധവും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. യത്നേഷു സർവേഷ്വപി നാവകേശി കേശീ സ ബോധേശിതുരിഷ്ടബന്ധുഃ ത്വാം സിന്ധുജാവാപ്യ ഇതീവ മത്വാ സംപ്രാപ്തവാൻ സിന്ധുജവാജിരൂപഃ. ഗന്ധർവദാമേഷ ഗതോഭിരുക്ഷൈർനാദൈഃ സമുദ്വേജിതഃ സർവലോകഃ ഭവദ്വിലോകാവധി ഗോപവാടിം പ്രമർദ്യ പാപ പുനർ ആപദത്വാം. താർക്ഷ്യാർപ്പിതാംഘ്രേസ്തവ താർക്ഷ്യ ഏവ ചിക്ഷേപവക്ഷോ ഭുവി നാമ പാദം ഭൃഗോപദാഘാതകഥാം നിശമ്യ സേനാപി സഖ്യം തദ് ദീവ തദ് ഇതി ഇവ മോഹാത്. പ്രവഞ്ചയന്നസ്യ ഘുരാഞ്ചലം ദ്രാഗമം ച ചിക്ഷേപിതദൂരദൂരം സമ്മൂർച്ഛിതോഭിഃ അതിമൂർച്ഛിതേന ക്രോധാശ്മനാ ഘാതിതും അദ്രുതസ്ത്വാം. ത്വം വാഹദണ്ഡേ കൃതദീശ്ച വാഹാദ് അദണ്ഡം യദാ തസ്യ മുഖേ തദാനീം തദ്വൃദ്ധിരുദ്ധശ്വസനോ ഗദാസു സപ്തീഭവൻ അപ്യ അയം അക്യ ഐക്യം അഘാത് സപ്തീഭവന്നപ്യ അയം ഐക്യമാ ഐക്യമഘാത്. ആലംബമാത്രേണ പശോസുരാണാം പ്രസാദകേ നൂതന ഇവ അശ്വമേധേ കൃതേ ത്വയാ ഹർഷവശാത് സുരേന്ദ്ര ത്വാം തുഷ്ടോ കേശവനാമധേയം. കംസായ തേ ശൗരിസുര സുതത്വമുക്ത തം തദ്വധോക്തം പ്രതിരുദ്ധ്യ വാചാ പ്രാപ്തേന കേശിക്ഷപണാവസാനേ ശ്രീനാരദേന ത്വം അഭീഷ്ടുത അഭൂഃ. കഥാപി ഗോപൈः സഹ കാനനാന്തേ നിലായനക്രീഡനലോലുപം ത്വാം മയ്യാത്മജപ്രാപദുരന്തമായോ വ്യോമാഭിതോ വ്യോ വ്യോമചരോ പരോധി. സച്ചോര പാലായിതവല്ലവേഷു ചോരായിതോ ഗോപ ശിശൂൻ പശുംശ്ച ഗുഹാസു കൃത്വാ പിദദേ ശിലാഭി ത്വയാ ച ബുദ്ധ്വാ പരിമർദ്ദിതോ അഭൂത്. ഏവം വിധൈശ്ചാദ്ഭുതകേളിഭേദൈർ ആനന്ദമൂർച്ഛാമതുലാം വ്രജസ്യ പദേ പദേ നൂതനയന്ന സീമാം പരാത്മരൂപിൻ പവനേശപായാഃ.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത്രയും ഭാഗം ഈ എഴുപത്തി ഒന്നാം ദശകം Keshivadham വ്യോമാസുരവധവും ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്. നാരായണായ നമ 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 നാരായണായ നമ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.